ഹലോ, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ കേരള ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കുന്ന ഗസറ്റുകൾ അല്ലെങ്കിൽ ഓർഡറുകൾ നമ്മൾ ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജ് ഉള്ള ഏതൊരാൾക്കും, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഈസിയായിട്ട് തന്നെ കേരള ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന എല്ലാ ഓർഡറുകളെയും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ക്ലിയർ കോപ്പിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് എങ്ങനെയാണ് അത് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മൾ നോർമലി വെബ്സൈറ്റുകൾ തുറക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ പ്രോഗ്രാമുകളിലൂടെ തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിളിൽ നമ്മൾ KERALA GAZATTE എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ കിട്ടുന്നതിൽ നിന്ന് നോക്ക്, കേരള ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിൻ്റെ ഗസറ്റ് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകളുടെ ലിങ്ക് അവിടെ ലഭ്യമാണ്. Gazette dot Kerala dot G O V dot I N എന്നാണ്. ഞാൻ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടി വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് മെൻഷൻ ചെയ്തിരിക്കാം. ആ സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വരുന്ന സൈറ്റിൽ gazette dot Kerala dot G O V dot I N എന്ന് പറയുന്ന സൈറ്റിൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീയതിക്ക് മുമ്പുള്ള ഗസറ്റുകളെല്ലാം നമുക്ക് ഈ വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതിനുശേഷമുള്ള എല്ലാ ഗസറ്റുകളും ലഭ്യമാകുന്നത് W W dot compose dot Kerala dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന സൈറ്റിൽ പഴയ കാല എല്ലാ തരത്തിലുള്ള ഗസറ്റുകളെയും നമുക്ക് ലഭ്യമാണ്. അതിനുശേഷം വരുന്ന ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനു ശേഷം വരുന്ന ഗസറ്റുകൾ നമ്മൾ കമ്പോസ് എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പണായി വരുന്ന സൈറ്റിനകത്ത് നമ്മൾക്ക് നിലവിൽ കഴിഞ്ഞ ഫെബ്രുവരിക്ക് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് ശേഷമുള്ള എല്ലാ ഗസറ്റുകളും ഈ പറയുന്ന സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. ഇവിടെ നമുക്ക് രജിസ്ട്രേഷൻ നടത്തി ഗസറ്റുകളെല്ലാം നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമായ ഗസറ്റുകളുടെ വോളിയം നമ്പർ സഹിതം പബ്ലിഷ് ചെയ്ത ഡേറ്റ് സഹിതം നമുക്ക് ലഭ്യമാണ്. ഏത് ഗസറ്റാണോ നമ്മൾക്ക് വേണ്ടുന്നത് അത് നമ്മൾ വ്യൂ ഗസറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ആ സൈറ്റ് തുറന്നു വരുന്നതായിരിക്കും. അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്, റവന്യൂ ആണെങ്കിൽ റവന്യൂ, അതല്ല ട്രാൻസ്പോർട്ട് ആണെങ്കിൽ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് താലൂക്ക് വൈസായിട്ട് ഗവൺമെൻറ് പ്രൊഡ്യൂസ് പുറപ്പെടുവിക്കുന്ന എല്ലാ ഗസറ്റുകൾ നമുക്കിവിടെ മലയാളമായിട്ടും ഇംഗ്ലീഷായിട്ടും നമുക്കവിടെ സൈറ്റിനെ വേർതിരിച്ച് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതേപോലെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമ്മൾക്ക് ഗസറ്റുകൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ഓരോ ഗസറ്റും ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്ന സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ലഭ്യമാകുന്ന രീതിയിൽ നോട്ടിഫിക്കേഷനും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. താഴോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗസറ്റ് സെർച്ച് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഗസറ്റുകളെയും നമുക്കവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. അത് ഗസറ്റ് പബ്ലിഷ് ചെയ്ത ഇയർ മുതലുള്ളത് നമുക്കവിടെ ലഭ്യമാണ്. അത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടുന്നത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എക്സ്ട്രാ ഓർഡിനറി ഗസറ്റാണോ വീക്ക്ലി ഗസറ്റാണോ ഏത് വർഷത്തേതാണെന്ന് വെച്ചാൽ അതെല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ഏത് സെക്രട്ടേറിയറ്റിൽ തലത്തിൽ വരുന്ന ഗസറ്റാണ്, ലോക്കൽ ബോഡീസ്, ലൈൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതേ ഓരോ സെക്ഷനിലും പബ്ലിഷ് ചെയ്യപ്പെടുന്നത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കി നമുക്ക് ക്ലിയർ കോപ്പികൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോസുകൾ ഉടനടി നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണപ്പെടുന്ന ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിട്ടാൽ മതിയാവും. ഓക്കെ.